ഈഴിളം കാട്ടിൽ പണ്ടൊരു കാക്ക ഏകാദശി നോറ്റു. ഏഴര വെളുപ്പിനുണർന്നു പിന്നെ ഏഴെട്ടു നാഴിക പറന്നു. പോകും വഴിക്ക് തുടിച്ചു കുളിക്കാൻ ഭാരതപ്പുഴയിലിറങ്ങി. കുളിച്ചു നീന്തി കയറുമ്പോൾ ഒലിച്ചു പോയി പുഴയിൽ. കാലിട്ടു തുഴഞ്ഞപ്പോൾ കാലിനു കിട്ടി നാലഞ്ചു പൊന്നും കിങ്ങിണി. കൈയിട്ടു തുഴഞ്ഞപ്പോൾ കയ്യിൽ കിട്ടി കല്ലു പതിച്ചൊരു കങ്കണം. ചിറകിട്ടു തുഴഞ്ഞപ്പോൾ ചിറകിലുടക്കി ചിത്രവർണ്ണ പൂമാല. തലയിട്ടു തുഴഞ്ഞപ്പോൾ തലയിൽ കിട്ടി തങ്കക്കസവു തലപ്പാവ്. കുളിച്ചു തോർത്തി കയറി കാക്ക ഗുരുവായൂർക്കു പറന്നു. ഗുരുവായൂരെ അരയാൽ കൊമ്പിൽ തിരുനാമം ചൊല്ലിയിരുന്നു. ഇത് വിപ്ലവ കവിയായ വയലാറിൻ്റെ പണ്ടൊരു കാക്ക ഏകാദശി നോറ്റു എന്ന കവിതയിലെ ആദ്യത്തെ കുറേ വരികളാണ്. അപ്പം ഞാനിവിടെ എന്തിനാണ് ഈ കവിത ചൊല്ലിയത് എന്ന് വെച്ചാൽ, നാളെ നമ്മുടെ ഗുരുവായൂർ ഏകാദശിയാണ്. നാളത്തെ ഏകാദശിയുടെ മറ്റൊരു പ്രത്യേകത ഇത് മോക്ഷദ ഏകാദശിയാണ്. മോക്ഷദ ഏകാദശി എന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ ഏകാദശി വ്രതം എടുക്കുന്നതിലൂടെ നമുക്കും നമ്മുടെ പിതൃപരമ്പരകൾക്കും മോക്ഷം ലഭിക്കും എന്നാണ് പറയുന്നത് നാളത്തെ ഏകാദശി വ്രതം എടുത്താൽ. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗീതാ ജയന്തി കൂടിയാണ്. അതായത് ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ആരംഭത്തിൽ തേർത്തടത്തിൽ തളർന്നു വീണ അർജുനന് ഗീത ഉപദേശിച്ച ദിനവും ഈ മോക്ഷദ ഏകാദശി ദിനത്തിലാണ് ഗീത ഉപദേശിച്ചതെന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ട് ഗീതാ ജയന്തി ദിനമായിട്ടും നാളത്തെ ദിനത്തെ കരുതുന്നു. അപ്പം എല്ലാം കൊണ്ടും വളരെ വളരെയധികം പ്രാധാന്യമുള്ളൊരു ഏകാദശിയാണ് നാളത്തെ ഏകാദശി. അപ്പോൾ ഏകാദശി വ്രതം എടുക്കേണ്ടത് എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരുപാട് ആളുകൾ അല്ലേ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ദശമി ദിവസം ഒരിക്കലെടുക്കുക. ഏകാദശി ദിവസം നമ്മൾ ആഹാരമൊന്നും കഴിക്കാതെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ആ വ്രതം എടുക്കേണ്ടത്. പക്ഷേ അങ്ങനെ കഴിയ അങ്ങനെ ഒട്ടും ഭക്ഷണമൊക്കെ ഇപ്പോൾ ഡയബറ്റിക്കൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിക്കാതെ ഈ വ്രതം എടുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഫ്രൂട്ട്സും പാല് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് വ്രതം എടുക്കാം. എന്നിട്ട് ദ്വാദശി ദിവസം പാരണ സമയമുണ്ട്. ആ പാരണ സമയത്ത് പാരണ ഇടുക. ഇത് ഏകാദശി വ്രതത്തിൻ്റെ ചിട്ടകളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം ഏകദേശം. അപ്പം ഞാനിവിടെ ഈ കവിത ചൊല്ലിയത് അദ്ദേഹം ഇതൊരു വിപ്ലവ കവിതയായിട്ടാണ് എഴുതിയതെങ്കിൽ കൂടി ഈ കവിതയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ഇവിടെ അദ്ദേഹം പറയുന്നത് ഒരു കാക്ക ഏകാദശി നോറ്റ കഥയാണ് പറയുന്നത്. അതെന്ത് ചെയ്തു? ഏഴര വെളുപ്പിന് എഴുന്നേറ്റു. അപ്പം ഏകാദശി വ്രതം എടുക്കുന്നവരെല്ലാം എന്ത് ചെയ്യണം? ഏഴര വെളുപ്പിന് എഴുന്നേൽക്കണം. അപ്പം ഏഴര വെളുപ്പിന് എഴുന്നേറ്റിട്ട് ഈ കാക്ക എന്ത് ചെയ്തു? ഗുരുവായൂർക്ക് പറക്കുകയാണ്. അപ്പോൾ പോകും വഴി അതെന്ത് ചെയ്യുന്നു? ഭാരതപ്പുഴയിലിറങ്ങി കുളിക്കുകയാണ്. അപ്പം ഈ കുളിച്ച് തോർത്തി അത് കയറുന്നതിനിടയിൽ അത് ഒഴുക്കിൽപ്പെടുകയാണ്. അപ്പം ആ ഒഴുക്കിൽപ്പെട്ടപ്പോൾ അത് എന്താണ്? ആ കാലിട്ട് തുഴഞ്ഞപ്പോൾ കാലിന് കിട്ടി നാലഞ്ച് പൊന്നും കിങ്ങിണി. അത് കാലിട്ട് തുഴഞ്ഞപ്പോൾ അതിൻ്റെ കാലിന് നാലഞ്ച് പൊന്നും കിങ്ങിണി കിട്ടി. പിന്നെ കൈ കൈയിട്ട് തുഴഞ്ഞപ്പോൾ കയ്യിലാണെങ്കിൽ കല്ല് പതിച്ച കങ്കണം. ചിറകിട്ട് തുഴഞ്ഞപ്പോഴാണെങ്കിലോ ചിത്രവർണ്ണ പൂമാല. തലയിട്ട് തുഴഞ്ഞപ്പോൾ തങ്കക്കസവ് തലപ്പാവ്. എന്നിട്ട് കുളിച്ചു തോർത്തി ഈ കാക്ക ഗുരുവായൂർക്ക് പറന്നു. എന്നിട്ട് ഗുരുവായൂരിലെ ആൽമരത്തിലിരുന്ന് ഭഗവാന്റെ തിരുനാമം ചൊല്ലിയിരുന്നു. അപ്പം ഇതിൽ ഒരു വയലാറിനെ നമ്മൾ വിപ്ലവ കവി എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹം ഇതല്ല ഈ ഏകാദശിയുടെ പ്രാധാന്യവും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഈ കവിത നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. അതിൻ്റെ ആന്തരികാർത്ഥങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാനായിട്ട് പറ്റും. അതായത് ഏകാദശി നോക്കുന്ന ഒരാൾ അതിരാവിലെ എഴുന്നേൽക്കണം, കുളിക്കണം അല്ലേ, എന്നിട്ട് ഭഗവത് ദർശനം നടത്തണം. ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിനോടൊപ്പം ഈ കാക്ക എങ്ങനെയെന്ന് അത് നിഷ്കാമായിട്ടാണ്, അതിനൊന്നും ആഗ്രഹിച്ചിട്ടല്ല ആ കാക്ക ഏകാദശി നോറ്റത്. ഭഗവാനെ കാണണം, ഗുരുവായൂർ പോയിട്ട് ഭഗവാനെ കാണണം, ഭഗവാന്റെ തിരുനാമം ചൊല്ലിയിരിക്കണം, അത്രയൊക്കെ ആ കാക്കയ്ക്ക് ആഗ്രഹമുള്ളൂ. പക്ഷേ അത്രയും മാത്രം ആ ആഗ്രഹിച്ച് ആ ഏകാദശി വ്രതം എടുക്കേണ്ട ആ രീതിയിൽ നിഷ്ഠയോടെ ഏകാദശി വ്രതം എടുത്ത, നിഷ്കാമമായിട്ട് ഏകാദശി വ്രതം എടുത്ത ആ കാക്കയ്ക്ക് ഭഗവാൻ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അത് ആഗ്രഹിക്കാതെ തന്നെ കൊടുത്തത്. അപ്പം ആ അനുഗ്രഹങ്ങൾ നൽകാൻ വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു? ആ ചെറിയൊരു എന്താണ് ഒരു ഒലിച്ച് ഈ പുഴയുടെ ഒരു ഒഴുക്കിൽ പെടുകയാണ് ഈ കാക്ക. അപ്പോൾ ചിലപ്പോൾ ജീവിതത്തിൽ നമുക്ക് ചില പ്രതിസന്ധികളൊക്കെ ഭഗവാൻ ഉണ്ടാക്കുന്ന ചിലപ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം ഈ കാക്ക ഒഴുക്കിൽപ്പെടുമ്പോൾ അത് അതിന് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുകയാണ് ഇല്ലേ? ഇഷ്ടം പോലെ അത് ആഗ്രഹിക്കാത്ത കാര്യങ്ങളെല്ലാം, അതിന് ഒരായുഷ്കാലം സുഖമായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഭഗവാൻ കൊടുക്കുകയാണ്. അതൊന്നും ആഗ്രഹിക്കാതെ ഏകാദശി നോറ്റപ്പോൾ. എന്നിട്ട് ഇതെല്ലാം കിട്ടിയെന്നും പറഞ്ഞ് കാക്ക സന്തോഷത്തോടെ അതും കൊണ്ട് തിരിച്ചു പോവുകയാണോ ചെയ്തത്? അല്ല, കാക്ക എന്ത് ചെയ്തു? എന്നിട്ടും ഗുരുവായൂർക്ക് പറന്നു. ഇതെല്ലാം കിട്ടിയിട്ടും ഗുരുവായൂർക്ക് പറന്നിട്ട് ആ അരയാൽ കൊമ്പിൽ പോയിരുന്ന് ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടിരുന്നു. അപ്പം ഇതാ ഈ ഒരു മനോഭാവമാണ് നമുക്കെല്ലാവർക്കും വേണ്ടുന്നത്. നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? ഇതുപോലെ നിഷ്ഠയോടുകൂടി ഏക ഏകാദശി വ്രതത്തിനൊരു നിഷ്ഠയുണ്ട്. നമ്മൾ ആ നിഷ്ഠയോടുകൂടി എന്ത് ചെയ്യുക? ഏകാദശി വ്രതം എടുക്കുക. അതും ഒന്നും ആഗ്രഹിക്കാതെ നമ്മൾ ഭഗവാനെ കാണുക, ഭഗവത് ദർശനം സാധ്യമാകുക, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുക. ഇത്രമാത്രം നമ്മൾ ആഗ്രഹിച്ചാൽ മതി. അത്രമാത്രം ആഗ്രഹിച്ച് ഭഗവാന്റെ ആ ഒരു ശ്രദ്ധ നമ്മളിലേക്ക് എത്തുക, ഭഗവാന്റെ ദൃഷ്ടി നമ്മളിൽ പതിയുക, ഭഗവാന്റെ ആ ഒരു കാരുണ്യം നമുക്കുണ്ടാകുക. ഇത്രമാത്രം നമ്മൾ ആഗ്രഹിച്ചാൽ മതി. ഇത്രമാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിഷ്ഠയോടുകൂടി നമ്മൾ എന്ത് ചെയ്യുക? ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. അങ്ങനെ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറം ഭഗവാൻ നമുക്ക് തന്നിരിക്കും അല്ലേ? അപ്പം അതാണ് ഈ കാക്കയുടെ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. ഇനി മറ്റൊരു അതിൻ്റെ ബാക്കിയൊരു പോർഷനുണ്ട്. ആ പോർഷൻ ഇങ്ങനെയാണ്. അടുത്ത കൂട്ടിലെ കാവതി കാക്ക അതു കണ്ടേകാദശി നോറ്റു. ഏഴര വെളുപ്പിനുണർന്നില്ല നേരമേഴെട്ടു നാഴിക പുലർന്നു. വടക്കൻ കാട്ടിലെ പനനുങ്കും തിന്നു വെയിലും കൊണ്ടു പറന്നു. പോകും വഴിക്ക് തുടിച്ചു കുളിക്കാൻ ഭാരതപ്പുഴയിലിറങ്ങി. ഓളപ്പാത്തിയിലൊലിച്ചു പോകാൻ ഒത്തിരി നീന്തി നടന്നു.
കാലിട്ടു തുഴഞ്ഞപ്പോൾ കാലിൽ കൊത്തി കാരിയും കൂരിയും ഭൂമീനും. കൈയിട്ടു തുഴഞ്ഞപ്പോൾ കയ്യിലുടക്കി കറുത്തു നീണ്ടൊരു നീർക്കോലി. ചിറകിട്ടു തുഴഞ്ഞപ്പോൾ ചിറകിനു വീണു ചുറ്റിയെറിഞ്ഞൊരു വീശുവല. പിറ്റേന്നു വെളുപ്പിനു കാക്കകൾ പുഴയുടെ മറ്റേ കരയിൽ കൂടി. കടവിൽ ചടവിൽ ചത്തുമലച്ചു കിടക്കുന്നു കൊതിയൻ കാവതി കാക്ക. അപ്പൊ ഇവിടെ മറ്റൊരു കാക്കയുടെ കഥ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഒട്ടും ആത്മാർത്ഥമില്ലാതെ അത്യാഗ്രഹത്തോടുകൂടി ഏകാദശി നോറ്റ ഒരു കാക്ക. ഈ കാക്കയ്ക്ക്, അതായത് നമ്മളിപ്പോൾ ഒരു കാക്കയെ അനുഗ്രഹം കിട്ടിയ കാക്കയുടെ കഥ പറഞ്ഞു. അപ്പോൾ ആ കാക്കയ്ക്ക് ഇതൊക്കെ കിട്ടിയതറിഞ്ഞിട്ട് മറ്റൊരു അത്യാഗ്രഹിയായിട്ടുള്ള കാക്ക എന്ത് ചെയ്യാണ്? ഏകാദശി നോക്കിയാണ്. അപ്പോൾ ആ കാക്കയ്ക്ക് ഏകാദശി നോക്കുന്നതിന് എന്താണ്? ആ ഇതൊക്കെ കിട്ടണം, മറ്റേ കാക്കയ്ക്ക് കിട്ടിയതുപോലെ എനിക്കും ഇത് കിട്ടണം, അതാണ് അത്യാഗ്രഹമാണുള്ളത്. പക്ഷേ എന്നാൽ അതിൻ്റെ നിഷ്ഠയ്ക്കാണോ ആ കാക്ക എടുക്കുന്നത്? അല്ല, ഏഴര വെളുപ്പിന് എഴുന്നേൽക്കുന്നില്ല. ഏഴെട്ട് നാഴിക പുലർന്നിട്ടാണ് ആ കാക്ക ഉണർന്നത് തന്നെ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആ കാട്ടിൽ നിന്ന് പനന്നൊങ്കൊക്കെ തിന്നിട്ടാണ് പോകുന്നത്. ഏകാദശി നമ്മൾ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത് ഇല്ലേ? പക്ഷേ ഈ കാക്ക എന്ത് ചെയ്തു? പനന്നൊങ്കൊക്കെ തിന്ന് വയറൊക്കെ നിറച്ചിട്ടാണ് പോകുന്നത്. എന്നിട്ട് ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങി. അപ്പോൾ കുളിക്കാനിറങ്ങിയിട്ട് ഈ കാക്ക ഒഴുക്കിൽ പെടുന്നില്ല. അപ്പോൾ ഒഴുക്കിൽ പെട്ടാൽ, മറ്റേ കാക്ക ഒഴുക്കിൽ പെട്ടപ്പോഴാണ് അതിന് ഈ പിന്നെ ഈ കങ്കണവും അല്ലേ കിങ്ങിണിയും ഒക്കെ കിട്ടിയത്, സ്വർണ്ണ തലപ്പാവും ഒക്കെ കിട്ടിയത്. അപ്പോൾ ഈ കാക്ക ഒഴുക്കിപ്പെടാൻ വേണ്ടി കുറേ നേരം നീന്തി കിടന്ന് അവസാനം എന്ത് ചെയ്യുന്നു? ഒഴുക്കിപ്പെടുകയാണ്. ഒഴുക്കിപ്പെടുമ്പോൾ ഇതിനെന്താണ് കിട്ടുന്നത്? ആ ഇത് കാലിട്ട് തുഴഞ്ഞപ്പോൾ കാലിൽ കാരിയും കൂരിയും പൂമീനും ഒക്കെ കൊത്തി. കൈയിട്ട് തുഴഞ്ഞപ്പോഴോ കറുത്ത കയ്യിൽ ഒരു കറുത്ത നീണ്ട നീർക്കോലിയാണ് കുടുങ്ങിയത്. ഇനി ചിറകിട്ട് തുഴഞ്ഞപ്പോഴോ ആ ചിറകിൽ കുടുങ്ങിയത് ചുറ്റി എറിഞ്ഞൊരു വീശുവല. അപ്പം ഇവിടെ അത്യാഗ്രഹത്തോടുകൂടി ഏകാദശി എടുത്ത, അതിൻ്റെ നിഷ്ഠകളൊന്നും പാലിക്കാതെ ഏകാദശി എടുത്ത കാ കാക്കയ്ക്ക് പറ്റിയ പറ്റുകണ്ടല്ലോ. ആ കാക്ക എന്താണ്? മരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് ശരിക്കും വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ് ഈ കവിതയിൽ വയലാർ പറഞ്ഞു വെക്കുന്നത്. അതായത് നമ്മൾ ഏകാദശി വ്രതം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഏകാദശി വ്രതത്തിനൊരു നിഷ്ഠയുണ്ട്. നമ്മളല്ലാതെ ഭഗവാനെ പറ്റിക്കാതെ എനിക്ക് വിശന്നൊന്നും നിൽക്കാൻ വയ്യ, അപ്പം ഞാനിന്ന് ഏകാദശി വ്രതം എടുക്കുകയാണ്, പക്ഷേ എനിക്ക് വിശന്ന് നിൽക്കാൻ വയ്യ, അതുകൊണ്ട് ഞാനിത്തിരി ആ ഉച്ചയ്ക്ക് ഇച്ചിരി ഭക്ഷണം കഴിച്ചത് ഭഗവാൻ അറിയാം, ഞാനിത്തിരി അങ്ങനെ മൂന്ന് നേരവും നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഭഗവാൻ അറിയാം എനിക്കധികം വിശന്നിരിക്കാൻ പറ്റില്ല, നമുക്കധികം ത്യാഗമൊന്നും സഹിക്കാൻ വയ്യ, അതുകൊണ്ട് ഭഗവാൻ അറിയാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഹാരം എന്നിട്ട് കറക്റ്റ് പുലരി പുലർച്ചെ എഴുന്നേക്കത്തില്ല, നേരം വെളുക്കുന്നിടം വരെ കിടന്നുറങ്ങിയിട്ടാണ് എഴുന്നേറ്റ് കുളിക്കുന്നത് അല്ലേ. എന്നിട്ട് നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇനി ഇത് എടുക്കുന്നതോ, ഇതെല്ലാം പോട്ട്, ഇതെല്ലാം നമുക്ക് സഹിക്കാം, പക്ഷേ ഏകാദശി വ്രതം എടുക്കുന്ന ആ എനിക്ക് ഇന്നത് വേണം. ഇപ്പം അവന് ആ രണ്ട് നില വീടുണ്ട്, എനിക്കാണെങ്കിൽ ആ ഒരു മൂന്ന് നില വീട് വേണം, അതല്ലെങ്കിൽ എനിക്ക് അവന് ഇന്ന കാറാണുള്ളത്, എനിക്ക് അതിനേക്കാളും വില കൂടിയ കാറ് കിട്ടണം, ഏ അല്ലെ എനിക്കും അവനെ പോലെ അത് വേണം ഇത് വേണം, അല്ലെ എനിക്ക് ഇന്നത് വേണം എന്ന ആഗ്രഹത്തോടുകൂടി നമ്മൾ ഏകാദശി വ്രതം ഇടുക. ഇപ്പം ചിലർ എൻ്റെ മകൻ്റെ കല്യാണം നടന്നാൽ ഇത്ര ഏകാദശി വ്രതം എടുത്തേക്കാൻ നടക്കണം എന്നുള്ളതല്ല, ഒരു അത്യാഗ്രഹം, അത്യാഗ്രഹത്തോടുകൂടി എടുക്കരുത് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ഈ വ്രതങ്ങളും കാര്യങ്ങളും ഒക്കെ എടുക്കുമ്പോൾ ഒന്നും ഭഗവാനോട് പറയേണ്ട കാര്യമില്ല. ഭഗവാനെ നിൻ്റെ കാരുണ്യം, ദൃഷ്ടി, അനുഗ്രഹം ഇതെന്നിൽ പതിയണേ എന്ന് പറഞ്ഞാൽ മതി. ഭഗവാന്റെ ദൃഷ്ടി നമ്മളിൽ പതിഞ്ഞാൽ ഭഗവാൻ അറിയാം ആ ഭക്തന് എന്ത് കുറവുണ്ടെന്ന് അല്ലേ. അപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ട എന്താണ്? ഭഗവാന്റെ ദൃഷ്ടി, കാരുണ്യ, അനുഗ്രഹം ഇതെല്ലാം നമുക്ക് നൽകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അത് ശരിക്കും അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളതല്ലെങ്കിൽ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ നിഷ്കാമമായിട്ട് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ അങ്ങയുടെ അനുഗ്രഹം, അങ്ങയുടെ കാരുണ്യം, അങ്ങയുടെ ദൃഷ്ടി എന്നിലേക്ക് പതിയണേ, അങ്ങയുടെ കാരുണ്യം എപ്പോഴും എനിക്കുണ്ടാകണേ, അങ്ങയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകണേ, ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ എടുത്താൽ മതി ഏകാദശി വ്രതം. അല്ലെ വേറെ ഏത് ഈശ്വരനെ പ്രാർത്ഥിക്കുകയാണെങ്കിലും നിങ്ങൾ അങ്ങനെ വ്രതം എടുത്താൽ മതി. അപ്പോൾ ആ ഭഗവാന്റെ കാരുണ്യവും ദൃഷ്ടിയും നമ്മുടെ നേർക്ക് വെച്ചാൽ പിന്നെ നമുക്ക് എന്ത് കുറവാണുണ്ടാകുക? എല്ലാം ഓട്ടോമാറ്റിക് നമ്മളിലേക്ക് വന്നു ചേരും. ആ കാക്ക പോ ആ ആദ്യത്തെ കാക്കയെ പോലെ, ആദ്യത്തെ കാക്ക ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ആദ്യത്തെ കാക്കയുടെ ആഗ്രഹം എന്താ? ഭഗവാനെ കാണുക, ഗുരുവായൂരിൽ ചെല്ലുക, തിരുനാമം ജപിക്കുക, ഏകാദശി നോക്കുക. അതിനുവേണ്ടി അത് കൃത്യനിഷ്ഠയായിട്ട് നിഷ്കാമായിട്ടത് ഏകാദശി എടുത്തു. അപ്പോൾ ഭഗവാൻ ആ കാക്ക ആഗ്രഹിക്കാത്ത എല്ലാം അതിന് കൊടുത്തില്ലേ, അത് പ്രതീക്ഷിക്കാതെ അതിന് കൊടുത്തില്ലേ. അപ്പം അത്രമാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മൾ ഒന്നും ആഗ്രഹിക്കാതെ നിഷ്ഠയോടുകൂടി ഏകാദശി വ്രതം എടുക്കുക. പിന്നെ എനിക്ക് ഈ കവിതയുടെ ഞാനിങ്ങനെ ചിന്തിച്ചു, വയലാർ ഈ കവിത എഴുതിയപ്പോൾ ഒരുപാട് മനോഹരമായിട്ടുള്ള പക്ഷികളൊക്കെ വേറെയുണ്ട്. മയിലുണ്ട്, പിന്നെ തത്തയുണ്ട് അല്ലേ, മനോഹര കുരുവിയുണ്ട്, മൈനയുണ്ട്, കൊക്കുണ്ട്, അരയന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മനോഹരങ്ങളായിട്ടുള്ള പക്ഷികളൊക്കെ വേറെയുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് കാക്ക ഏകാദശി നോറ്റു, ഈ കാക്കയെ ഈ കവിതയിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ കാക്ക എന്ന് ഈ ഏകാദശി വ്രതത്തിൻ്റെ ഒരു പ്രത്യേകത എന്തു എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏകാദശി വ്രതം നോറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പുണ്യം ലഭിക്കുന്നത് നമുക്ക് മാത്രമല്ല, നമ്മുടെ പിതൃപരമ്പരകൾക്ക് വരെ മോക്ഷം ലഭിക്കാൻ ഏകാദശി വ്രതത്തിന് പവർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകാദശി വ്രതം നമ്മളെടുത്താൽ അതിൻ്റെ ഗുണം നമുക്ക് മാത്രമല്ല, നമ്മുടെ പിതൃക്കൾക്ക് വരെ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പിതൃക്കളുടെ സ്ഥാനത്ത് കാണുന്ന ഒരു പക്ഷിയാണ് കാക്ക അല്ലേ? നമ്മൾ ബലിതർപ്പണമൊക്കെ ചെയ്യുമ്പോൾ ഈ ചോ ഉരുള ഉരുട്ടി വെച്ചിട്ട് കാക്ക വന്നത് എടുത്തു കഴിഞ്ഞാൽ പിതൃക്കൾക്ക് തൃപ്തിയായി ഇല്ലേ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അവിടെ ഈ ഏകാദശിയുടെ മറ്റൊരു പ്രാധാന്യം അതാണ് ഈ കാക്കയെ റെപ്രസെൻ്റ് ചെയ്ത് വയലാർ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഏകാദശി വ്രതം എടുക്കുന്നത് നമുക്ക് മാത്രമല്ല, നമ്മുടെ പിതൃപരം പലർക്കും ചിലപ്പം ചില പാപമൊക്കെ ചെയ്ത ആൾക്കാർ കാണും നമ്മുടെ പിതൃക്കളിൽ തന്നെ അവർ മോക്ഷം കിട്ടാതെ അലയുന്നുണ്ടാകാം, അതൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ ഈ ഏകാദശി വ്രതം എടുക്കുകയാണെങ്കിൽ അതുവഴി ആ പിതൃക്കൾക്കും എന്ത് കിട്ടുന്നു? മോക്ഷം കിട്ടുന്നു. അപ്പോൾ അതുവഴി നമ്മുടെ കുടുംബത്തിന് വീണ്ടും ഐശ്വര്യമൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ ഏകാദശി അങ്ങനൊരു പ്രത്യേകതയുള്ള ഏകാദശിയാണ്, മോക്ഷദാ ഏകാദശിയാണ്. നമ്മുടെ വിഷ്ണു ഭഗവാൻ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഏകാദശിയാണ്. അപ്പോൾ ഈ ഏകാദശി പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഏകാദശിയാണ് നാളെ. ഗുരുവായൂർ ഏകാദശി എന്ന് നാളെ അറിയപ്പെടുന്നു. പിന്നെ അതുപോലെ ഗീത ഉപദേശിച്ച ഗീതാ ജയന്തി ദിനമാണ് നാളെ. അപ്പോൾ കഴിവതും എല്ലാവരും ഈ ഏകാദശി എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഏകാദശി എടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ നിഷ്ഠകൾ കൃത്യമായിട്ട് പാലിക്കുക, നമുക്ക് കഴിയുന്നിടത്തോളം നമ്മൾ പാലിക്കുക. പിന്നെ നിഷ്കാമമായിട്ട് ഏകാദശി വ്രതം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഭഗവാന്റെ ഒരു അനുഗ്രഹം നമ്മുടെ എല്ലാ ഗോപി ഗോപന്മാർക്കും ഉണ്ടാകട്ടെ. ഭഗവാന്റെ ആ കാരുണ്യം, ഭഗവാന്റെയും രാധാദേവിയുടെയൊക്കെ ആ ഒരു കാരുണ്യം, കൃപാകടാക്ഷം നമ്മളിലെത്തിയാൽ തന്നെ പിന്നെ നമ്മളൊന്നും ചിന്തിക്കേണ്ടതില്ല, എല്ലാവരും നോക്കിക്കോളും. അപ്പോൾ ആ ഒരു കാരുണ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഏകാദശി ആശംസകൾ.